നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ സ്പെഷ്യലായ ഒന്നാണ്. നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൽ ചില ഉത്തരങ്ങൾക്കായി കാത്തിരിക്കുന്നവരാണ്. വരാൻ പോകുന്ന സമയത്ത് എന്താണ് എന്നെ കാത്തിരിക്കുന്നത്? എൻ്റെ സാമ്പത്തിക നില മെച്ചപ്പെടുമോ? പ്രണയത്തിലോ ദാമ്പത്യത്തിലോ ഉള്ള പ്രശ്നങ്ങൾ മാറുമോ? ഇങ്ങനെ ആയിരം ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിനെ അലട്ടുന്നുണ്ടാകും. ഇന്ന് നമ്മൾ ന്യൂമറോളജി അഥവാ സംഖ്യാശാസ്ത്രത്തെ അടിസ്ഥാനമാക്കി തൊടുകുറി ശാസ്ത്രത്തിലൂടെ നിങ്ങളുടെ ഭാവിയിലേക്ക് ഒന്ന് എത്തി നോക്കുകയാണ്. നിങ്ങളുടെ മുന്നിൽ ഞാൻ രണ്ട് ഓപ്ഷനുകൾ വയ്ക്കുന്നുണ്ട്. ഒന്നാമത്തേത് 585, രണ്ടാമത്തേത് 858. ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. മനസ്സിനെ ഒന്ന് ശാന്തമാക്കുക. ചുറ്റുമുള്ള ബഹളങ്ങളിൽ നിന്നെല്ലാം മാറി നിശബ്ദമായ ഒരിടത്തിരുന്ന് കണ്ണുകളടച്ച് നിങ്ങളുടെ ഇഷ്ടദൈവത്തെ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ആഗ്രഹം മനസ്സിൽ വിചാരിക്കുക. ശേഷം സാവധാനം കണ്ണുകൾ തുറന്ന് സ്ക്രീനിലേക്ക് നോക്കുക. ഇതിൽ ഏത് നമ്പറാണോ നിങ്ങളെ ആകർഷിക്കുന്നത് അത് തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ മനസ്സ് പറയുന്നതാണ് ശരിയായ ഉത്തരം. തിരഞ്ഞെടുത്തു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ഫലങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ നമ്പർ തിരഞ്ഞെടുത്ത ആളുകളുടെ ഫലമാണ് പറയുന്നത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ സമയം എന്നത് ഒരു വലിയ മാറ്റത്തിന്റെ കാലഘട്ടമാണ്. എനിക്ക് തോന്നുന്നത് ഞാൻ കഴിഞ്ഞ കുറച്ചു നാളുകളായി നിങ്ങൾ വലിയൊരു മാനസിക സംഘർഷത്തിലൂടെയോ അല്ലെങ്കിൽ എന്തു ചെയ്യണമെന്നറിയാത്ത ഒരു കൺഫ്യൂഷനിലൂടെയോ ആണ് കടന്നു പോകുന്നത് എന്നാണ്. ഒരുപാട് അധ്വാനിക്കുന്നുണ്ട്, പക്ഷേ അതിന് ഫലം കിട്ടുന്നില്ല എന്നൊരു പരാതി നിങ്ങൾക്കുള്ളതായി കാണുന്നു. എന്നാൽ സന്തോഷിച്ചോളൂ, ഈ കാത്തിരിപ്പിന് വിരാമമാവുകയാണ്. ആദ്യമായി നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാം. പണം വരാൻ ഒരുപാട് വഴികളുണ്ടെങ്കിലും അത് കയ്യിൽ നിൽക്കാത്ത ഒരവസ്ഥ നിങ്ങൾക്കുണ്ടായിരിക്കാം. എന്നാൽ സംഖ്യാശാസ്ത്ര പ്രകാരം വരാൻ പോകുന്ന ദിനങ്ങളിൽ അപ്രതീക്ഷിതമായ ധനലാഭം നിങ്ങളെ തേടി വരുന്നുണ്ട്. അതൊരു പക്ഷേ നിങ്ങൾ പണ്ട് കൊടുക്കാനുണ്ടായിരുന്ന പണം തിരികെ കിട്ടുന്നതാവാം, അല്ലെങ്കിൽ ജോലിയിൽ നിന്ന് ഒരു പ്രൊമോഷനോ ശമ്പള വർധനവോ ആവാം. നിങ്ങൾ വിചാരിക്കാത്ത സ്രോതസ്സുകളിൽ നിന്ന് പണം വരാനുള്ള യോഗം തെളിയുന്നുണ്ട്. പ്രത്യേകിച്ച് ബിസിനസ് ചെയ്യുന്നവർക്ക് ഇത് സുവർണകാലമാണ്. മുടങ്ങിക്കിടന്ന പദ്ധതികൾ വീണ്ടും തുടങ്ങാൻ സാധിക്കും. ഇനി നിങ്ങളുടെ കരിയർ അല്ലെങ്കിൽ ജോലിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ജോലി സ്ഥലത്ത് നിങ്ങൾക്കുണ്ടായിരുന്ന അസ്വാരസ്യങ്ങൾ മാറാൻ പോവുകയാണ്. സഹപ്രവർത്തകരിൽ നിന്നോ മേലധികാരികളിൽ നിന്നോ ഉണ്ടായിരുന്ന കുത്തുവാക്കുകളും അവഗണനകളും മാറി നിങ്ങൾക്ക് അർഹമായ അംഗീകാരം ലഭിക്കാൻ പോകുന്നു. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള പേപ്പർ വർക്കുകൾ വേഗത്തിലാകും. തടസ്സങ്ങൾ ഓരോന്നായി നീങ്ങുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് ഇന്റർവ്യൂകളിൽ വിജയിക്കാനും മനസ്സിനിണങ്ങിയ ജോലി ലഭിക്കാനുമുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ബന്ധങ്ങളെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ കുറച്ചധികം വൈകാരികമായ കാര്യങ്ങളാണ് ഇവിടെ തെളിയുന്നത്. പ്രണയിക്കുന്നവരെ സംബന്ധിച്ച് ചെറിയ ചെറിയ തെറ്റിദ്ധാരണകൾ കാരണം അകന്നു നിൽക്കുകയായിരുന്നുവെങ്കിൽ ആ തെറ്റിദ്ധാരണകൾ മാറി ഒന്നാകാനുള്ള സമയം വന്നെത്തിയിരിക്കുന്നു. നിങ്ങളുടെ പങ്കാളിക്ക് നിങ്ങളുടെ സ്നേഹത്തിന്റെ ആഴം മനസ്സിലാക്കാൻ സാധിക്കും. വിവാഹാലോചനകൾ നടക്കുന്നവരെ സംബന്ധിച്ച് നിങ്ങൾക്ക് തീർത്തും അനുയോജ്യമായ നിങ്ങളുടെ മനസ്സാഗ്രഹിക്കുന്ന പോലെയുള്ള ഒരു വ്യക്തിയെ തന്നെ ജീവിത പങ്കാളിയായി ലഭിക്കും. വീട്ടുകാരുടെ സമ്മതത്തിന് വേണ്ടി കാത്തിരുന്നവർക്ക് അനുകൂലമായ മറുപടി ലഭിക്കും.
ആരോഗ്യകാര്യത്തിൽ നിങ്ങൾ കുറച്ചുകൂടി ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് വയറുമായി ബന്ധപ്പെട്ട അസ്വസ്ഥതകളോ തലവേദനയോ നിങ്ങളെ അലട്ടുന്നുണ്ടാവാം. ജോലി തിരക്കിനിടയിൽ ആഹാരം കഴിക്കാൻ മറക്കുന്ന ശീലം ഒഴിവാക്കണം. കൃത്യസമയത്തെ ഉറക്കവും ഭക്ഷണവും നിങ്ങളുടെ ഊർജം വർദ്ധിപ്പിക്കും. മാനസികമായ സമ്മർദ്ദം കുറയ്ക്കാൻ അല്പസമയം പ്രാർത്ഥനയ്ക്കോ മെഡിറ്റേഷനോ വേണ്ടി മാറ്റിവെക്കുന്നത് നല്ലതാണ്. മൊത്തത്തിൽ നോക്കുമ്പോൾ ഒന്നാമത്തെ ഓപ്ഷൻ തിരഞ്ഞെടുത്തവർക്ക് വരാൻ പോകുന്നത് വിജയത്തിന്റെ നാളുകളാണ്. തടസ്സങ്ങൾ മാറി ആഗ്രഹിച്ച കാര്യങ്ങൾ കൺമുൻപിൽ നടക്കുന്ന ഒരു കാലം. ഈശ്വരാധീനം നിങ്ങൾക്ക് പൂർണ്ണമായും കൂടെയുണ്ട്. ധൈര്യമായി മുന്നോട്ട് പോവുക. ഇനി രണ്ടാമത്തെ നമ്പർ തിരഞ്ഞെടുത്തവരുടെ ഫലം. ഇവർ വളരെയധികം സ്നേഹസമ്പന്നരും മറ്റുള്ളവരുടെ വിഷമങ്ങൾ സ്വന്തം വിഷമമായി കാണുന്നവരുമാണ്. പലപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച് സ്വന്തം ആഗ്രഹങ്ങൾ മാറ്റിവെച്ചവരാകാം നിങ്ങൾ. ഈ thodukuri Sastram പറയുന്നത് ഇനി നിങ്ങൾക്കുള്ള സമയമാണ് എന്നാണ്. സ്വയം സ്നേഹിക്കേണ്ട സമയമാണ് വന്നെത്തിയിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആവശ്യം സമാധാനമാണ്. പല കോണുകളിൽ നിന്നും സമ്മർദ്ദങ്ങൾ നിങ്ങളെ വേട്ടയാടുന്നുണ്ടാവാം. എന്നാൽ വരാൻ പോകുന്ന നാളുകളിൽ വലിയൊരു ആശ്വാസം നിങ്ങളെ തേടിയെത്തും. കുടുംബത്തിലുണ്ടായിരുന്ന കലഹങ്ങൾ അവസാനിക്കും. വീടിനുള്ളിൽ ഐശ്വര്യവും സമാധാനവും നിറയും. കുടുംബാംഗങ്ങൾക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ മാറി എല്ലാവരും ഒന്നിച്ചു ചേരുന്ന സന്തോഷകരമായ മുഹൂർത്തങ്ങൾ ഉണ്ടാകും. സാമ്പത്തികമായി നോക്കുകയാണെങ്കിൽ സ്ഥിരതയാർന്ന വളർച്ചയാണ് കാണുന്നത്. പെട്ടെന്നുള്ള ഒരു ലോട്ടറി അടിച്ച പോലെ പണം വന്നില്ലെങ്കിലും നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഒട്ടും കുറവുണ്ടാകുകയില്ല. മക്കളുടെ വിദ്യാഭ്യാസത്തിനോ വീട് പണിക്കോ ഒക്കെയായി പണം കണ്ടെത്താൻ വിഷമിക്കുന്നവരാണെങ്കിൽ ആ തടസ്സങ്ങൾ വഴിമാറും. ലോണുകൾ പാസ്സാകാനും കടബാധ്യതകൾ കുറയ്ക്കാനും സാധിക്കും. പുതിയ വാഹനം വാങ്ങാനോ സ്വർണം വാങ്ങാനോ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അനുകൂല സമയം വന്നെത്തിയിട്ടുണ്ട്. ജോലിക്കാര്യത്തിൽ നിങ്ങൾ ചെയ്യുന്ന കഠിനാധ്വാനത്തിന് ആരും മതിപ്പ് നൽകുന്നില്ല എന്നൊരു വിഷമം നിങ്ങൾക്കുണ്ടായേക്കാം. എന്നാൽ അധികം വൈകാതെ തന്നെ നിങ്ങളുടെ കഴിവുകൾ മറ്റുള്ളവർ തിരിച്ചറിയും. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു ഓഫർ നിങ്ങളെ തേടി വരാൻ സാധ്യതയുണ്ട്. സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ ഫലങ്ങൾ കേൾക്കാൻ സാധിക്കും. സ്വന്തമായി എന്തെങ്കിലും സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന വീട്ടമ്മമാർക്കും സ്ത്രീകൾക്കും ഇത് ഏറ്റവും അനുയോജ്യമായ സമയമാണ്. ധൈര്യമായി തുടങ്ങാം, വിജയം സുനിശ്ചിതമാണ്. പ്രണയത്തിന്റെയും ദാമ്പത്യത്തിന്റെയും കാര്യത്തിൽ നിങ്ങൾ വളരെ വിശ്വസ്തരായ പങ്കാളികളാണ്. നിങ്ങളുടെ പങ്കാളിയിൽ നിന്ന് കൂടുതൽ ശ്രദ്ധയും സ്നേഹവും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ നിങ്ങളുടെ ബന്ധം കൂടുതൽ ദൃഢമാകും. ദാമ്പത്യത്തിൽ കുട്ടികളില്ലാതെ വിഷമിക്കുന്നവർക്ക് ഈശ്വര അനുഗ്രഹത്താൽ സന്താനഭാഗ്യത്തിനുള്ള യോഗം തെളിയുന്നുണ്ട്. പഴയ പ്രണയം തിരിച്ചു വരാനോ അല്ലെങ്കിൽ പഴയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടാനോ ഉള്ള അവസരങ്ങളും കാണുന്നുണ്ട്. നിങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ നടുവേദനയോ കാലുവേദനയോ പോലുള്ള പ്രശ്നങ്ങൾ അവഗണിക്കരുത്. കൃത്യമായ വ്യായാമം ശീലമാക്കുന്നത് നന്നാകും. അതുപോലെ തന്നെ അനാവശ്യമായ ചിന്തകൾ ഒഴിവാക്കി മനസ്സിനെ റിലാക്സ് ചെയ്യാൻ പഠിക്കണം. രണ്ടാമത്തെ ഓപ്ഷൻ തിരഞ്ഞെടുത്തവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ തനിച്ചല്ല, പ്രപഞ്ചശക്തി നിങ്ങളെ സംരക്ഷിക്കുന്നുണ്ട്. നിങ്ങളുടെ നന്മയ്ക്കും സ്നേഹത്തിനുമുള്ള ഫലം ദൈവം നിങ്ങൾക്ക് തരാൻ പോവുകയാണ്. ക്ഷമയോടെ കാത്തിരിക്കുക, നല്ലത് മാത്രമേ സംഭവിക്കൂ.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ തൊടുകുറി ഫലങ്ങൾ. ഇതിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതവുമായി എത്രത്തോളം ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഇത് ഒരു പൊതുവായ പ്രവചനം മാത്രമാണെന്ന് ഓർക്കുക. ഓരോരുത്തരുടെയും ജാതകവും കർമ്മഫലവും അനുസരിച്ച് ഇതിൽ മാറ്റങ്ങൾ വരാം. എങ്കിലും നല്ലത് ചിന്തിച്ചാൽ നല്ലതേ നടക്കൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.